Hi friends, CKS Farm YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട്ടിൽ കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഹൈദരാബാദി മുട്ടനാടാണ് വിൽപ്പനക്കായിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇവർ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. ഇതിനുദ്ദേശിക്കുന്ന വില 10,000. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു ഹൈദരാബാദി മുട്ടനാടാണ് വിൽപ്പനക്കായിട്ടുള്ളത്. ക്രോസിങ്ങിനായാലും പിന്നെ ഇറച്ചി ആവശ്യത്തിനൊക്കെ നമുക്ക് വീട്ടിൽ വളർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി ഒരു മുട്ടനാട് തന്നെയാണ്. നല്ല ചെവിയിറക്കും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള അടിപൊളി മുട്ടനാട് തന്നെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. ഇതിനുദ്ദേശിക്കുന്ന വില 10,000 രൂപ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള ചെവിയിറക്കും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി മുട്ടനാടാണ് വിൽപ്പനക്കായിട്ടുള്ളത്. ഹൈദരാബാദി മുട്ടനാടാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. അടുത്തതായിട്ട് വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു പാലാടാണ് വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില 13,500. നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു പാലാടാണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. ഇതിനുദ്ദേശിക്കുന്ന വില 13,500. അപ്പോൾ പാലാടിനൊക്കെ മേടിച്ച് വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ആടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റി ഉള്ളൊരു പാലാടാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ സ്ഥലം വരുന്നത് നമ്മുടെ മലപ്പുറം മഞ്ചേരിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 11,500. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള നമുക്ക് വീട്ടിൽ വളർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി ഒരു മുട്ടനാടാണ് വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില 11,500. സ്ഥലം മഞ്ചേരി. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു മുട്ടനാടാണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു മുട്ടനാടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.